ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പുറത്തോട്ട് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഗോപിക വരും, അപ്പോൾ അവളുടെ കൂടെ പുറത്തേക്ക് പോവുക. ഞങ്ങൾ നേരെ പോയി ഒരു ചായ കുടിച്ചു കേട്ടോ. അവിടെ ലുലുവിൽ ഷോപ്പിങ്ങിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് രണ്ടുപേരും കൂടി ഒരു ചായ കുടിച്ചു. കുറച്ച് അവിടുന്ന് സ്നാക്സ് ഐറ്റംസ് രണ്ട്, ഒരു സമൂസയും ഒരു ചിക്കൻ റോളും ഒക്കെ മേടിച്ചിട്ട് അതും കഴിച്ച് ചായയും കുടിച്ച് നല്ല സെറ്റ് വൈബായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കുശലമൊക്കെ പറഞ്ഞ് ഞാൻ അവളുടെ ഡ്യൂട്ടീൻ്റെ കാര്യങ്ങളും എൻ്റെ വെക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം കുറേ ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു. ഞാനും അവളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുഞ്ഞൂസിനും നിഖിൽ ചേട്ടനെ അവൾ വേറൊരു സ്ഥലത്തേക്ക് സെറ്റാക്കി വെച്ചേക്കാണ്. എന്നിട്ട് അവൾ ഫ്രീ ആയിട്ട് ഷോപ്പിങ്ങിന് വന്നതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കരോള് വരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. ശരിക്കും ഞാൻ കുവൈറ്റിൽ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കരോള് ഇങ്ങനെ വീട്ടിൽ വരുന്നത് കാണുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ ക്രിസ്മസ് ട്രീയും പ്ലം കേക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഒരു ക്രിസ്മസിൻ്റെ വൈബായിരുന്നു അവിടെ നിന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വാവ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ വാവ നല്ല രസമുണ്ടായിരുന്നു. അവൾ നല്ല റെഡ് കളറിലൊക്കെ ഡ്രസ്സും തൊപ്പിയൊക്കെ വെച്ച് സെറ്റായിട്ടിരിക്കുകയായിരുന്നു. എല്ലാം ഒരു ക്രിസ്മസ് വൈബിലാണ് അവരെല്ലാം റെഡിയാക്കി വെച്ചിരുന്നത്. പ്ലം കേക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും കരോളിൻ്റെ ആൾക്കാർ വന്നു. കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അവർ വീട്ടിൽ വന്നിട്ട് അവർ പാട്ടൊക്കെ പാടി എല്ലാവരെയൊക്കെ സന്തോഷിപ്പിച്ചിട്ട് പോകുന്ന പരിപാടിയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇങ്ങനെ റോഡിൽ കൂടി പോകുന്നതിനായിരിക്കും ഇവർ കരോൾ വരുന്നത്. കരോൾ വെച്ച് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൊച്ചൊരു ഒരു കുട്ടി ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷമൊക്കെ കെട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവ ഇങ്ങനെ ഇരുന്ന് ശ്രദ്ധിക്കുവാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര കൗതുകമായിരുന്നു ഇതൊക്കെ. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പൻ വന്നിട്ട് മിഠായി എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കുവാണ്. എന്നിട്ട് ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞു. അപ്പോൾ ക്രിസ്മസ് ആവുന്നതിന് തന്നെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു വൈബ് കിട്ടിയതിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ, ഇവരിത് പള്ളിയിൽ നിന്ന് വന്നിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അവർ കുറച്ച് പാട്ടൊക്കെ പാടി ക്രിസ്മസ് അപ്പൂപ്പൻ ഡാൻസൊക്കെ കളിച്ച് നമ്മളെല്ലാവരും എൻജോയ് ചെയ്ത് കുറച്ച് നേരം നിന്ന്.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
പാട്ടും ഡാൻസും എല്ലാം കഴിഞ്ഞ് കരോൾ ടീം പോവുകയായി കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഒരു പ്ലം കേക്ക് കൊടുത്ത് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പ്ലം കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.